കേരളത്തിൽ ഇന്ന് വരെ ഒരു സ്ത്രീകളും കടന്നു വരാത്ത ഒരു മേഖലയിലേക്ക് കടന്നു വന്ന് യോ
ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ കാണും.
ടിപ്പർ കയറ്റി ഇറക്കിയാലും പൊട്ടില്ലെന്ന് ചേച്ചി ഉറപ്പ് പറഞ്ഞേക്കാണ് അല്ലേ ചേച്ചി?
ആ, തീർച്ചയായിട്ടും
അപ്പൊ ചേച്ചി പറഞ്ഞേക്കുന്നത് ഈ ടിപ്പർ കയറ്റി ഇറക്കുമ്പം ഈ കട്ട പൊട്ടിയെങ്കിൽ ചേച്ചി എനിക്ക് വീട് പണിയാനുള്ള കട്ട ഫുള്ളും ഫ്രീ ആയിട്ട് സൈറ്റില് എത്തിച്ചേരുമെന്നാ പറഞ്ഞേക്കുന്നത്.
തീർച്ചയായിട്ടും ഓക്കെ.
അപ്പൊ നമ്മള് ഈ കട്ടയുടെ മുകളിലേക്ക് ടിപ്പർ കയറ്റിയാണ് ഇത് പൊട്ടണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതിന് ഭയങ്കര വെയിറ്റ് ആണ്. ചിലപ്പോ ഈ കട്ടയുടെ കൂടെ ഞാനും കൂടെ താഴത്തോട്ട് വരും. എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്ന പന്ത്രണ്ടടി പൊക്കത്തിലാണ്, കണ്ടില്ലേ? റൂഫിന്റെ മുകളിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ മുകളിൽ തന്നെ ഈ M bricks എന്ന് പറഞ്ഞ കട്ടയെടുത്ത് താഴത്തോട്ട് ഇടാൻ പോവാണ്. ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് മൂവാറ്റുപുഴ നെല്ലാടാണ്. നമ്മൾ ഒരാഴ്ച മുന്നേ കൂൺ കൃഷിയിലൂടെ മാസം നല്ലൊരു വരുമാനം നേടുന്ന രണ്ട് വീട്ടമ്മമാരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേരളത്തിൽ ഇന്നേ വരെ ഒരു സ്ത്രീകളും ചെയ്തിട്ടില്ലാത്ത ഒരു തൊഴിൽ ചെയ്യുന്ന ഒരു വീട്ടമ്മയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. സ്റ്റാർട്ട് ചെയ്യാൻ ചേട്ടാ. ഓ ഓ പൊട്ടിയില്ല. നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് നമ്മൾ ടിപ്പർ കയറ്റിയതാണ്. കട്ടയ്ക്ക് ഒരു കുഴപ്പമില്ല, നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം, വീട് വെക്കാം. നമ്മുടെ നാട്ടിലിപ്പോ ഏറ്റവും കൂടുതലായിട്ട് സെയിൽ നടക്കുന്ന ഒരു കട്ടയാണ് M bricks. അപ്പം ഈ അതിന്റെ വിജയസാധ്യത കണ്ടുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ആവശ്യക്കാർ ഒരുപാട് കൂടി വന്നതുകൊണ്ടാണ് ഈ ഈ വീട്ടമ്മ ഇങ്ങനൊരു സംരംഭം തുടങ്ങിയത്. അപ്പൊ
ആ, നല്ല എൻക്വയറി വരുന്നുണ്ട് കട്ടയ്ക്ക്. അതുപോലെ സെയിലും ഉണ്ട് നമുക്ക്, അത്യാവശ്യം നന്നായിട്ട് സെയിൽ പോകുന്നുണ്ട്.
ഉണ്ടല്ലേ? എന്തുകൊണ്ടാണ് ആൾക്കാരൊക്കെ കൂടുതലായിട്ട് ഈ കട്ട തിരഞ്ഞെടുക്കുന്നത്?
അത് കൂടുതലും ഇതിൻ്റെ കൂളിംഗ് എഫക്റ്റ് ആണ്.
നിങ്ങൾക്ക് നിങ്ങൾ ആളുകൾ
തൊടുമ്പോൾ തന്നെ അറിയാം, നല്ല ഫിനിഷിംഗ് ഉള്ളത് കൊണ്ട് പ്ലാസ്റ്ററിങ് ചിലവ് വളരെ കുറവാണ്.
കുറവാണ്. അതെ,
നല്ല ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് നല്ല കൂളിംഗ് ആയിരിക്കും. ഈ കട്ട ഉപയോഗിച്ച് നമ്മൾ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിനകത്ത് എ സി ഫിറ്റ് ചെയ്ത അതേ തണുപ്പായിരിക്കും. നല്ലൊരു കൂളിംഗ് ആണ്. നമ്മൾ ഈ കട്ട കമ്പനിയിൽ വന്നപ്പോൾ തന്നെ ഇവിടെ കയറിയപ്പോൾ ഈ ചൂട് സമയത്തും ഈ നട്ടുച്ച സമയത്തും ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇതിന്റെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബലമാണ്. അപ്പൊ ആ ബലം നമ്മൾ പരീക്ഷിക്കാൻ പോവാണ്. ഈ കട്ടയുടെ ക്വാളിറ്റി നമ്മളിപ്പോ പരീക്ഷിച്ച് നോക്കുകയാണ്. നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ നമുക്കിത് താഴത്തോട്ടൊന്ന് ഇട്ട് നോക്കാം. ഇടട്ടെ? ഏ അപ്പൊ ഞാനിത് താഴത്തോട്ട് ഇടാൻ പോവാണ്. ചിലപ്പോ ഈ കട്ടയുടെ കൂടെ ഞാനും കൂടെ താഴത്തോട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇതെന്തായാലും പൊട്ടുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
ആ,
ചേച്ചി പറഞ്ഞത് കള്ളത്തരാണെന്ന് ഇപ്പൊ നമുക്കറിയാം.
അതെ, നോക്കാം.
ഞാൻ നോക്കാം. എന്റെ പൊന്നോ, അയ്യോ, എന്തായാലും ഒന്ന് വലിച്ചെറിയും.
നീങ്ങി നിന്നിട്ട് താഴേക്ക് പോരരുത്.
ഇത് ഞാൻ വലിച്ചെറിയും, ഇത് പൊട്ടിക്കും ഞാൻ.
ഓക്കെ ഓക്കെ, എറിഞ്ഞോ എറിഞ്ഞോ,
അയ്യോ, അത് പൊട്ടിയില്ല. അപ്പൊ നല്ല വെയിറ്റ് ഉണ്ട് കട്ടയ്ക്ക്. രണ്ട് കട്ട എടുത്തപ്പോ തന്നെ ഞാൻ ക്ഷീണിച്ചു പോയി. ഇനി ഞാൻ എറിയുന്നില്ല. എന്തായാലും നമ്മൾ എറിഞ്ഞ കട്ടയ്ക്കൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല. നാല് ദിവസമായിട്ട് വെള്ളത്തിലിട്ട കട്ടയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പം എത്ര മഴ പെയ്താലും ഈ ഒരു കട്ട കുതിർന്നു പോകില്ല. നൂറ് ശതമാനം ഗ്യാരണ്ടി അല്ലേ ചേച്ചി?
അതെ, തീർച്ചയായിട്ടും ഗ്യാരണ്ടി.
നൂറ് ശതമാനം ചേച്ചി ഗ്യാരണ്ടി തരുമോ? വീട് നിർമ്മിക്കുന്ന ഒരു സൈറ്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കട്ട എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ ഈ ഈ ഒരു വീട് പണിയുന്ന കോൺട്രാക്ടറാണ്. അപ്പൊ ചേട്ടനോട് തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. കട്ട വെച്ച് നമ്മൾ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന ആവശ്യമില്ല വലുതായിട്ട്.
ഇ- ഇല്ല.
പിന്നെ അതുപോലെ തന്നെ സിമെന്റും മണലും ഒക്കെ ലാഭമാണെന്ന് പറയുന്നുള്ളതാണോ?
ലാഭമാണ്, ലാഭമാണ്, നല്ല ലാഭമാണ്.
നല്ല ലാഭമാണ്. അപ്പൊ ഏതൊരു സാധാരണക്കാർക്കും ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ ഒരു കട്ട വെച്ച് വീട് നിർമ്മിക്കാം.
ചെയ്യാം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ
പിന്നെ ക്രാക്കുകൾ കുറവാണ്.
കുറവാണ്.
വെട്ടുകല്ലിനെ സംബന്ധിച്ച് വരുമ്പോൾ അതിന് ക്രാക്കുകളില്ല ഇതിനകത്ത്.
ഇതിന്റെ ഒരു ബലമൊക്കെ എങ്ങനെയാണ്?
ബലം നല്ല സ്ട്രെങ്താണ്.
നല്ല സ്ട്രെങ്ത്.
ഞങ്ങളത് പിന്നെ ഞങ്ങൾ
നിങ്ങളുടെ ജോലിക്കാരൊക്കെ മണ്ടേന്ന് കട്ടയൊക്കെ താഴെ വരുമ്പോ ഉടഞ്ഞു പോകാറുണ്ടോ?
ഉടയില്ല, ഇത് ഇത് ഉടയില്ല,
ഉടയില്ല. പക്ഷെ നമ്മുടെ മറ്റു കട്ടകളൊക്കെ ചിലപ്പോൾ മേളിൽ നിന്ന് താഴെ വരുമ്പോഴേ ഉടയും.
ഉടയും. നമ്മൾ ഇറ ഇറക്കി ലോഡിൽ നിന്ന് ഇറക്കി വെക്കുമ്പോൾ തന്നെ മൂല എഡ്ജൊക്കെ പോകും.
ഇതങ്ങനെ ഉടയില്ല. ഇത് ഇതങ്ങനെ ഉടയുന്നൊന്നും നല്ല ബലമാണ്.
ഇതങ്ങനെ ഒന്നുമില്ല, ഉടയുന്നില്ല. മേളിൽ ഞങ്ങൾ ഇതിൻ്റെ മേളിലാണ് ചിലപ്പോൾ ഹൈറ്റ് തികഞ്ഞില്ല ജാക്കിയൊക്കെ കൊള്ളിക്കണത്.
ആ, അത്രയ്ക്ക് ബലമാണ്.
ജാക്കി കൊള്ളിച്ചാണ് സ്ലാബ് അടിക്കുന്നത്. ആ പന്ത്രണ്ട് ഹൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്ന് കട്ടയൊക്കെ ഹൈറ്റ് ചെയ്യേണ്ടി വരും.
ആ, അത്രയ്ക്ക് ബലമാണ്.
അത്രയും ബലമാണ് ജാക്കി ജാക്കി സാധനങ്ങളാണ് ചെയ്യണത്, അത്രയും ബലമാണ്.
അത്രയ്ക്ക് അത്രയ്ക്ക് ബലമാണ്. അപ്പം നമുക്ക് എന്തുകൊണ്ടും
വേസ്റ്റേജ് ഇല്ല, അവർക്ക് ഒരിക്കലും പൊട്ടി വേസ്റ്റേജ് വരില്ല.
ആ വേസ്റ്റ് ഇല്ല.
കട്ടർ മെഷീൻ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടിഞ്ച് പീസ് പീസ് വരെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും, എടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
ആ, ഇതിന്റെ വിലയൊക്കെ
വേസ്റ്റേജ് വരില്ല.
തീർച്ചയായിട്ടും ഇത് ന്യായമായ വിലയിൽ, അതായത് ഞങ്ങൾ മുപ്പത്തഞ്ച് രൂപ പ്രൈസിനാണ് കൊടുക്കുന്നത്.
അപ്പൊ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഈ കട്ട ലാഭമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഏതൊരു സാധാരണക്കാർക്കും ചെലവ് കുറഞ്ഞ രീതിയിൽ ഇനി വീട് വെക്കാം. നിങ്ങൾക്കും കട്ട ആവശ്യമുണ്ടെങ്കിൽ ഈ ചേച്ചി ഒന്ന് വിളിച്ചാൽ മതി അല്ലേ?
ഓക്കെ.
ചേച്ചിയുടെ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങളെല്ലാവരും കട്ട ആവശ്യമുള്ളവരൊക്കെ ചേച്ചിയെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഈ ചേച്ചിയുടെ സ്ഥാപനം വരുന്നത് മൂവാറ്റുപുഴ നെല്ലാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ആർക്ക് വേണേലും കട്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഒരുപാട് കട്ടയില്ലേ?
അതെ, ഉണ്ട്.
എത്ര കട്ട നിങ്ങൾക്ക് ആവശ്യം വന്നാലും ഇവിടെ അതിനനുസരിച്ച് കട്ട സ്റ്റോക്കാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക.